അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
6 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ കോൺഗ്രസ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരി പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും കൊന്നു കെട്ടിത്തൂക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകളാണ് കോടതി പ്രധാനമായും പരിഗണിക്കുക എന്നിരിക്കെ ഡിവൈഎഫ്ഐ നേതാവായ പ്രതിയെ സഹായിക്കുന്ന നിലപാടാണ് അന്വേഷണ ഘട്ടത്തിൽ പോലീസ് സ്വീകരിച്ചതെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. muvattupuzha നഗരസഭ ഓഫീസിന് സമീപമുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ജ്വാല കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആദ്യത്തെ സംഭവമാണോ വണ്ടിപ്പെരിയാർ കേസ്? വാളയാറിൽ രണ്ട് പെറ്റിക്കോട്ടുകൾ നമ്മൾ കണ്ടു. 13ഉം 9ഉം വയസ്സായ രണ്ട് പിഞ്ചു പൈതലുകൾ, അതും രണ്ട് പെറ്റിക്കോട്ടുകൾ രണ്ട് ഉത്തരത്തിൽ തൂങ്ങിയാടുന്ന രംഗം ഞാനും നിങ്ങളും കണ്ടു. പക്ഷേ അതും സിപിഎമ്മിന്റെ പ്രവർത്തകരാണ്, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരാണ് പ്രതികൾ. ഇവിടെ എന്താണ്, ഇവിടെ ഇതിന്റെ മെസ്സേജ് എന്താണ്? സിപിഎമ്മിന്റെ പ്രവർത്തകർ, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരാണ് പ്രതിയെങ്കിൽ ഇവിടെ എന്ത് തോന്നിവാസവും കാണിക്കാം, ഇവിടെ എന്ത് അരാജകത്വം സൃഷ്ടിക്കാം. ഇവിടെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പാവപ്പെട്ട പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കും ജീവിക്കാൻ അവകാശമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ അവസ്ഥ തുടർന്നാൽ എന്റെയും നിങ്ങളുടെയും ഗതി എന്താകും? ഇവിടുത്തെ സ്ത്രീകളുടെ ഗതി എന്താകും? ഈ സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടാകുമോ? അത് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഗവൺമെന്റ് യാതൊരു നീതിയും ആ പെൺകുട്ടിക്കോ കുടുംബത്തിനോ കൊടുത്തില്ല എന്നുള്ളതാണ്. 14 വർഷം കാത്തിരുന്ന പിഞ്ചോമന ഈ വിധിക്ക് വിധേയമാകുമ്പോൾ ആ പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കുക എന്നുള്ളതാണ് ഒരു പൗരധർമ്മം എന്ന് പറയുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.എ. അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ UDF chairman K M. Saleem മുഖ്യപ്രഭാഷണം നടത്തി. പി.എം. ഏലിയാസ്, കബീർ പൂക്കടശ്ശേരി, പി.പി. അലി, സലീം പാലം, ജോയ്സ് മേരി ആന്റണി, ഷാജി പാലപ്പുറം, ജോർജ് തോട്ടം, ജോളി മണ്ണൂർ, ബിന്ദു ജയൻ, അസം ബീഗം, സാജു കടാതി എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.